ഡോക്ടർമാരുടെ സേവനം മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ് ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു ട്രൂ ലൈഫ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഗവൺമെന്റ് റോഡ് കരുളായി ഒരു പന്ത് വാങ്ങാൻ കൊതിച്ച കുരുന്നുകൾ അതിനായി സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി കരുവാരക്കൊണ്ട് പാന്ദ്രയിലെ ഒരു കൂട്ടം കുട്ടികളാണ് ഫുട്ബോൾ വാങ്ങണമെന്ന സ്വപ്നം മാറ്റിവെച്ച് ദിവസങ്ങളോളം സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് കരുവാരകുണ്ട് പാന്ദ്ര സ്വദേശികളായ പി അൽഫാബിത്ത് കെ ഷാൻ ടി ടി നാസിഹ് വി റബിഹ് കെ ഷാൻവർ എന്നിവരുടെ ഏറെ നാളായുള്ള ആഗ്രഹമാണ് ഒരു ഫുട്ബോൾ വാങ്ങുക എന്നത് അതിനായി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഫണ്ട് സമാഹരണവും തുടങ്ങി ഒടുവിൽ തുക ഒപ്പിച്ചെടുത്തപ്പോൾ ഫുട്ബോൾ എന്ന സ്വപ്നം തൽക്കാലത്തേക്ക് മാറ്റിവച്ച് വയനാടിന്റെ ദുരിതം അറിഞ്ഞ് ആ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തീരുമാനിച്ചു എന്നാൽ തുക എങ്ങനെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും എന്നതിനെ കുറിച്ച് കുരുന്നുകൾക്ക് യാതൊരു അറിവുമുണ്ടായിരുന്നില്ല അങ്ങനെ ശനിയാഴ്ച രാവിലെ ഈ അഞ്ചംഗ സംഘം കരുവാരക്കുണ്ട് കിഴക്കേതലയിലെ അക്ഷയ സെന്ററിലെത്തി ഒപ്പം ശേഖരിച്ചു വെച്ച നാണയത്തൊട്ടുകളുമുണ്ടായിരുന്നു അക്ഷയയുടെ നടത്തിപ്പുകാരൻ പി നിസാറിനോട് ഇവർ കാര്യം പറഞ്ഞു അങ്ങനെ ആ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു ആരും തങ്ങളെ പ്രേരിപ്പിച്ചതല്ല ൂടെ വയനാടൻ ദുരിതത്തിന്റെ തീവ്രത മനസ്സിലാക്കിയാണ് ഇത്തരമൊരു പ്രവർത്തനത്തിന് കുട്ടികൾ തയ്യാറായത് ഫുട്ബോളിനോടുള്ള കുട്ടികളുടെ താല്പര്യം മനസ്സിലാക്കി അക്ഷയ സെന്ററിന്റെ വക കുട്ടികൾക്ക് പന്ത് വാങ്ങി നൽകുകയും ചെയ്തു എന്താണ് ചെയ്യേണ്ടതെന്ന് അന്വേഷിക്കാൻ വേണ്ടിട്ടാണ് അവര് വന്നത് ചെറിയ കുട്ടികളാണ് അപ്പോൾ നമ്മൾ അവരോട് സി എം ഡിആർഎഫിലേക്ക് അടച്ചിട്ട് അവർക്ക് റെസീറ്റ് നൽകിയിട്ടുണ്ട് അതുപോലെ തന്നെ പിന്നെ ഇതുപോലെ കുട്ടികളുടെ മനസ്സ് ഇപ്പോഴും അവർ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവർ അറിയുന്നുണ്ട് അവർ ദുരിതമനുഭവിക്കുന്നവരുടെ കൂടെ മനസ്സുള്ള ഒരു വരും തലമുറ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ള ഒരു സന്ദേശം നമുക്ക് അവർ നൽകിയാണ് അവർ ഇക്കാര്യം ആവശ്യപ്പെട്ടപ്പോൾ തന്നെ വലിയ സന്തോഷമാണ് ആയത് നമ്മുടെ ഇത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട് അവർക്കുള്ളൊരു ഫുട്ബോൾ വാർഡ് അംഗം കെ സാന്നിധ്യത്തിലാണ് തുക സംഖ്യ പിന്നെ കൈമാറിയത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവടെ അടച്ച് അതിന്റെ റെസിപ്റ്റ് അവരുടെ കയ്യിലുണ്ട് അവരത്തിരി സന്തോഷത്തോടു കൂടിയാണ് അവര് സ്വയം എടുത്ത തീരുമാനമാണ് തൊഴിലുറപ്പ് ഓവർസിയർ ടി ആശിഖ് എം പി സിറാജ് എന്നിവരും പങ്കെടുത്തു വാഗ്ദാനങ്ങളാണ് ഇവര് തീർച്ചയായിട്ടും ഇവരുടെ ഈയൊരു എന്താപ്പോ ഇടപെടലിനെ വലിയ രൂപത്തിൽ അഭിനന്ദിക്കുകയാണ് നമുക്ക് ഭാവിയിൽ ഇത്തരത്തിലുള്ള കുട്ടികളുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മനസ്സിന്റെ ഉടമകളായിട്ടുള്ള കുട്ടികൾ വളർന്നു വരുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ആശംസിക്കുകയാണ് കുട്ടികളാണെങ്കിലും അവർക്ക് വലിയൊരു മനസ്സിന്റെ ഉടമകളാണ് അവരല്ലേ ഒന്നുകൂടി തെളിയിക്കാനെ നമുക്കൊക്കെ നമ്മുടെ ഈ നാട്ടിലെ എല്ലാവർക്കും ഇവര് ഒരു മാതൃകയായതുകൊണ്ട് ഈ സമയത്ത് നമുക്കൊരു മാതൃകയായിട്ട് നിൽക്കാൻ മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്ത മാതൃക കുരുന്ന് ഹൃദയങ്ങളിലടക്കം പ്രകടമാകുമ്പോൾ തീർച്ചയായും വയനാട് അതിജീവിക്കുക തന്നെ ചെയ്യും ന്യൂസ് ബ്യൂറോ കരുവാരകുണ്ട് ബേബി ബേബി ഡൈപ്പർ ആൻഡ് ഫോർ ഇന്ത്യൻ ബോഡി ടൈപ്പ്